ചാനൽ കടന്നെത്തുന്ന അഭയാർത്ഥികളെ തടയാനുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ നയങ്ങൾ പരാജയപ്പെടുന്നു എന്നതിനെ ഞെട്ടിക്കുന്ന സൂചന നൽകിയ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വൺ ഇൻ വൺ ഔട്ട് പദ്ധതി പ്രകാരം ഫ്രാൻസിലേക്ക് മടക്കി അയച്ച ഒരു ഇറാനിയൻ പൗരൻ മറ്റൊരു ചെറുബോട്ടിൽ കയറി രഹസ്യമായി ബ്രിട്ടനിൽ തിരികെ എത്തിയിരിക്കുകയാണ്. ഗാർഡിയൻ പത്രമാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബ്രിട്ടനിലേക്ക് അനധികൃതമായി എത്തുന്നവരെ ഉടൻ തന്നെ ഫ്രാൻസിലേക്ക് മടക്കി അയച്ച പ്രവാഹം തടയാൻ ലക്ഷ്യമിട്ടുള്ള വൺ ഇൻ വൺ ഔട്ട് പോലുള്ള കരാറുകളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നതാണ് ഈ സംഭവം. മടക്കി അയച്ച ഒരാൾ പോലും ഉടൻ തിരികെ എത്തുന്നത് സർക്കാരിന്റെ നയങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. തിരികെ ബ്രിട്ടനിലെത്തിയ ഇറാനിയൻ പൗരൻ ഗാർഡിയൻ പ്രതിനിധിയോട് സംസാരിക്കുമ്പോൾ താൻ ബ്രിട്ടനിൽ അഭയം തേടാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചു. നിലവിൽ ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിലാണ് ഇദ്ദേഹം. വടക്കൻ ഫ്രാൻസിൽ തനിക്ക് മനുഷ്യക്കടത്ത് സംഘത്തിന്റെ കൈകളിൽ ആധുനിക അടിമത്തം അനുഭവിക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഫ്രാൻസുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ അയച്ച ഒരാൾ തിരികെ ബ്രിട്ടനിൽ എത്തിയതായി ഹോം ഓഫീസ് വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വിവരം ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കിനെ മറികടന്ന അതേ ദിവസമാണ് പുറത്തു വന്നതെന്നത് സംഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ റെക്കോർഡിനെ മറികടന്നിരുന്നു. കഴിഞ്ഞ വർഷം മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാറ് പേരാണ് അനധികൃതമായി ബ്രിട്ടനിൽ എത്തിയതെങ്കിൽ ഈ വർഷം ഇതുവരെ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർ എത്തിക്കഴിഞ്ഞു. ഈ വർഷം അവസാനിക്കാൻ ഇനിയും രണ്ട് മാസങ്ങൾ കൂടി ബാക്കിയുള്ളപ്പോൾ ഈ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ഫ്രാൻസിൽ തനിക്ക് സുരക്ഷാ ഭീതി ഉണ്ടായിരുന്നു എന്നതായും അതുകൊണ്ടാണ് തിരികെ വന്നതെന്നും ഇറാനിയൻ പൗരൻ പറയുന്നു. ഫ്രാൻസ് സുരക്ഷിതമായിരുന്നുവെങ്കിൽ താൻ ഒരിക്കലും തിരികെ വരില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ പോരായ്മയിലേക്കാണ് ഈ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത്. ഫ്രാൻസിലെത്തിയ ഉടനെ തങ്ങളെ ഒരു ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയതെന്നും ഭയമായതിനാൽ താൻ ക്യാമ്പിന് വെളിയിൽ ഇറങ്ങാതെ കഴിഞ്ഞുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മനുഷ്യക്കടത്തുകാർ വലിയ അപകടകാരികളാണ് എന്നും എപ്പോഴും അവർ ആയുധങ്ങളുമായാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായി ബ്രിട്ടനിലേക്ക് വന്നതിനെ കുറിച്ചും അദ്ദേഹം വിവരിച്ചു. ഫ്രാൻസിലെ ഒരു കാട്ടിൽ വെച്ച് മനുഷ്യക്കടത്തുകാരുടെ കെണിയിൽ കുടുങ്ങിയതിന് ശേഷമാണ് താൻ ആദ്യമായി ബ്രിട്ടനിൽ എത്തിയതെന്നും ഈ സംഘങ്ങൾ തങ്ങളുടെ ദുരിതത്തെ എങ്ങനെ ചൂഷണം ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ചാനൽ കടന്നെത്തുന്നവരെ നിയന്ത്രിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ പുതിയ നയതന്ത്ര നീക്കങ്ങളിലാണ്. അഭയാപേക്ഷ നിരസിക്കപ്പെടുന്നവരെ തിരികെ സ്വന്തം നാടുകളിലേക്ക് നാടുകടത്തുന്നതിനുള്ള റിട്ടേൺ ഹബ്ബുകളായി മറ്റു രാജ്യങ്ങളെ ഉപയോഗിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി കൊസോവോയുമായി ചർച്ചകൾ നടക്കുന്നുവെന്ന സൂചനകൾ പുറത്തു വന്നു. അഭയാർത്ഥികളെ സ്വീകരിക്കാൻ കൊസോവോ തയ്യാറായേക്കും. യു കെയെ സഹായിക്കാൻ താല്പര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും കൊസോവോ പ്രധാനമന്ത്രി ആൽബിൻ കുർത്തി പറഞ്ഞതായി the times report ചെയ്യുന്നു. അപേക്ഷ നിരസിക്കപ്പെടുകയും അപ്പീൽ അവസരങ്ങളെല്ലാം തീരുകയും ചെയ്ത അഭയാർത്ഥികളെയായിരുന്നു മൂന്നാം രാജ്യങ്ങളിൽ പണിയുന്ന ഡിറ്റൻഷൻ സെന്ററുകളിലേക്ക് അയക്കുക. ഈ ഡിറ്റൻഷൻ സെന്ററുകൾക്ക് വലിയ മാനുഷികവും നിയമപരവുമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഈ പടിഞ്ഞാറൻ ബാൾക്കൻ രാജ്യത്തിൽ നിന്നുള്ള പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തുന്നതിന് മുൻപാണ് ഈ പ്രഖ്യാപനം വന്നത്.
ഈ കൂടിക്കാഴ്ച പുതിയ കരാറിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ബ്രിട്ടനെ സഹായിക്കുന്നത് തങ്ങളുടെ സൗഹാർദ്ദപരവും രാഷ്ട്രീയപരവുമായ ദൗത്യമായി കാണുന്നു എന്നാണ് കൊസോവോ പ്രധാനമന്ത്രി കുർത്തി പറഞ്ഞത്. തങ്ങൾക്ക് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിലും ബ്രിട്ടനെ സഹായിക്കാൻ ഒരുക്കമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിന് പകരമായി സുരക്ഷയാണ് കൊസോവോ ബ്രിട്ടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. തന്ത്രപരമായ കരാറുകളിലൂടെയോ യുദ്ധ ഉപകരണങ്ങൾ വഴിയോ മറ്റു പദ്ധതികൾ വഴിയോ കൊസോവോയുടെ സുരക്ഷ ബ്രിട്ടൻ ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് കുർത്തി. അഭയാർത്ഥികളെ മറ്റൊരു രാജ്യത്തേക്ക് കൈമാറ്റം ചെയ്യുന്നത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളനുസരിച്ച് വലിയ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. റുവാണ്ടയുമായുള്ള സമാനമായ കരാർ നിലവിൽ ബ്രിട്ടനിൽ നിയമ പോരാട്ടത്തിലാണ്. നേരത്തെ സമാനമായ ഒരു പദ്ധതി ബ്രിട്ടൻ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയുമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിയമപരമായ തടസ്സങ്ങൾ കാരണം ഈ പദ്ധതി ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. കൊസോവയുമായുള്ള ചർച്ചകൾ റുവാണ്ടൻ മോഡലിന്റെ പരാജയത്തിന് പകരമാണോ എന്ന സംശയമുണ്ട്. അഭയാർത്ഥികളെ കൈമാറ്റം ചെയ്യാനുള്ള ഇത്തരം നീക്കങ്ങൾ ബ്രിട്ടനിലെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും കടുത്ത വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇത് ധാർമ്മികമായി ശരിയല്ലെന്നും മനുഷ്യത്വരഹിതമാണെന്നും വിമർശകർ വാദിക്കുന്നു. ബ്രിട്ടീഷ് സർക്കാരിന്റെ കർശനമായ നയങ്ങൾ പോലും മനുഷ്യക്കടത്തുകാരുടെ ശൃംഖലയെ തകർക്കാൻ സഹായിക്കുന്നില്ല. ഇറാനിയൻ പൗരന്റെ വെളിപ്പെടുത്തലുകൾ ഈ സംഘങ്ങൾ എത്രത്തോളം അപകടകാരികളാണ് എന്നതിന്റെ സൂചന നൽകുന്നു. ബ്രിട്ടനിലെ ഈ സാഹചര്യം യൂറോപ്പിലെ അഭയാർത്ഥി പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ അസ്ഥിരതയും ദാരിദ്ര്യവും കാരണം സ്വന്തം നാട് വിടുന്നവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ചാനൽ ക്രോസിംഗിൽ റെക്കോർഡ് വർധനവും മടക്കി അയച്ച അഭയാർത്ഥിയുടെ തിരിച്ചുവരവും കൊസോവയുമായുള്ള പുതിയ കരാറിനായുള്ള നീക്കവും ബ്രിട്ടീഷ് സർക്കാരിന് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയും അഭയാർത്ഥികളോടുള്ള മാനുഷിക പരിഗണനയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സർക്കാരിന് എത്രത്തോളം സാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.